ആലപ്പുഴ മാന്നാറിൽ പതിനഞ്ച് വർഷം മുൻപ് കാണാതായ ഇരുപതുകാരി കൊല്ലപ്പെട്ടതെന്ന് സൂചന. ഇരമത്തൂർ സ്വദേശി കലയെയാണ് കാണാതായത്. കലയെ കൊന്ന ശേഷം സെപ്റ്റിക് ടാങ്കിൽ കുഴിച്ചു മൂടിയെന്നാണ് സൂചന. പ്രദേശത്ത് പരിശോധന നടത്തി. സെപ്റ്റിക് ടാങ്കിൽ പരിശോധന നടത്തി അവശിഷ്ടങ്ങൾ കണ്ടെടുത്തിട്ടുണ്ട്. ശാസ്ത്രീയ പരിശോധനയ്ക്ക് അയച്ചിരിക്കുകയാണ് പോലീസ്. വാർത്തയുടെ ഏറ്റവും പുതിയ വിവരങ്ങൾ അൻഷാദ് മാന്നാർ സംഭവ സ്ഥലത്ത് നിന്ന് നൽകും. അൻഷാദ്, വളരെ നാടകീയമായ സംഭവങ്ങൾ, ഒരു സിനിമാ കഥയെ വെല്ലുന്ന നാടകീയതയാണ് ഈ കേസിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഏറ്റവും ഒടുവിൽ ഈ മൃതദേഹാവശിഷ്ടങ്ങൾ പുറത്തെടുത്തിരിക്കുന്നു. ഇപ്പോൾ പോലീസ് ശാസ്ത്രീയ പരിശോധനയ്ക്ക് അയച്ചു. എന്താണ് ഏറ്റവും ഒടുവിൽ പങ്കുവയ്ക്കാൻ കഴിയുന്ന വിവരങ്ങൾ?
തീർച്ചയായും വളരെ നാടകീയമായ ഒരു സംഭവങ്ങളാണ് ഇവിടെ അരങ്ങേറുന്നത്. ഈ പ്രദേശമാകെ ഞെട്ടലിലാണ്. ഇങ്ങനെയൊരു കഥ കൊലപാതകമാണെന്ന് തെളിഞ്ഞാൽ ഈ നാട്ടിലുണ്ടാകുന്ന ഒരു വലിയ ഭയങ്കരമായ ഒരു വിഷയമാണ്. കാരണം പതിനഞ്ച് വർഷം മുമ്പ് കാണാനില്ല എന്നുള്ള പരാതിയെ തുടർന്ന് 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 അന്വേഷണം നിലച്ചുപോയ ഒരു സംഭവം ഇപ്പോൾ കൊലപാതകം ആണെന്ന രീതിയിൽ ചുരുളഴിഞ്ഞു വരുമ്പോൾ ഈ പ്രദേശത്താകെയുള്ള ജനങ്ങൾ ഞെട്ടലിലാണ്. ഇപ്പോൾ പോലീസ് ഇവിടെ സെപ്റ്റിക് ടാങ്ക് തുറന്നുള്ള പരിശോധനയിലാണ്. ഈ സെപ്റ്റിക് ടാങ്ക് തുറന്നുള്ള പരിശോധനയിൽ മൃതദേഹത്തിന്റെ അവശിഷ്ടം ലഭിച്ചു എന്നാണ് നമുക്ക് കരുതുന്നത്. അത് ശാസ്ത്രീയ പരിശോധനയ്ക്കായി പോലീസ് ശേഖരിച്ച് കൊണ്ടുപോയിരിക്കുകയാണ്. വീണ്ടും ആ പരിശോധന തുടർന്നുകൊണ്ടിരിക്കുകയാണ്. പോലീസ് ഈ സ്ഥലത്ത് തന്നെ പരിശോധന നടന്നുകൊണ്ടിരിക്കുകയാണ്. മൂന്നാമത്തെ സെപ്റ്റിക് ടാങ്കും തുടർന്ന് പരിശോധിക്കുന്ന നിലയിലേക്കാണ് ഇപ്പോൾ പോലീസിന്റെ നീക്കം.
അതായത് ആ വീടിനോട് ചേർന്ന് മൂന്ന് സെപ്റ്റിക് ടാങ്കുകളുണ്ട്. അതിൽ രണ്ടെണ്ണത്തിലെ പരിശോധന പൂർത്തിയായി. മറ്റ് സെപ്റ്റിക് ടാങ്കിലുള്ള പരിശോധനയാണ് ഇപ്പോൾ നടക്കുന്നതെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ആ പ്രദേശത്ത് ആളുകൾ കൂടുതലായിട്ട് തടിച്ചുകൂടിയിട്ടുണ്ടോ? പോലീസ് വളരെ ശാസ്ത്രീയമായ പരിശോധനയ്ക്കാണ് ഒരുങ്ങുന്നത്. അന്വേഷണ ഉദ്യോഗസ്ഥർ എന്തെങ്കിലും വിവരങ്ങൾ പങ്കുവയ്ക്കുന്നുണ്ടോ?
ഈ പരിസരത്തുള്ളത് മൂന്ന് സെപ്റ്റിക് ടാങ്കുകളിൽ രണ്ടെണ്ണത്തിന്റെ പരിശോധന പൂർത്തിയായി എന്ന് നമുക്ക് പറയാൻ കഴിയില്ല. രണ്ടാമത്തെ സെപ്റ്റിക് ടാങ്കിലെ പരിശോധനയ്ക്കിടയിലാണ് ഒരു ചെറിയ അവശിഷ്ടം പോലീസിന് ലഭിച്ചിട്ടുള്ളത്. ആ ടാങ്കിന്റെ ബാലൻസ് പരിശോധനയാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അതിൽ നിന്നും അവശിഷ്ടങ്ങളൊന്നും ലഭിക്കാതെ വന്നാൽ മൂന്നാമത്തെ സെപ്റ്റിക് ടാങ്കും തുടർന്ന് പരിശോധിക്കും എന്നുള്ള വിവരമാണ് ഇപ്പോൾ നമുക്ക് ലഭിക്കുന്നത്. എങ്കിലും പോലീസിന്റെ ഭാഗത്തുനിന്ന് കൃത്യമായ മറ്റു വിവരങ്ങളൊന്നും തന്നെ നമുക്ക് നൽകിയിട്ടില്ല.
അൻഷാദ്, ഈ മാന്നാറിൽ ഈ കുടുംബത്തിന്റെ ഒരു പശ്ചാത്തലം, അവർ നാട്ടുകാരുമായിട്ടുള്ള ഇടപെടൽ, അനിൽ വിദേശത്തേക്ക് പോയിട്ടുണ്ടെങ്കിലും നേരത്തെ അനിൽ ആ പ്രദേശത്ത് താമസിച്ചിരുന്ന ആളാണ്. അക്കാര്യത്തിലൊന്നും അവിടെ ആരും ആ രീതിയിലുള്ളൊരു സംശയമൊന്നും പ്രകടിപ്പിക്കുന്നില്ല. അങ്ങനെയാണോ കാര്യങ്ങൾ?
പ്രദേശത്തുള്ള അനിലിന്റെ പ്രദേശത്തുള്ള ആളുകൾ മുഴുവൻ അനിലിന്റെ ബന്ധുക്കളും സുഹൃത്തുക്കളുമായ ആളുകളാണ് താമസം. ഈ പ്രദേശത്ത് ഈ അനിലിന്റെ ഭാര്യ കല എന്ന് പറയുന്ന ആളിനെ കാണാതായതുമായി ബന്ധപ്പെട്ട് പറഞ്ഞ് കേട്ടുള്ള അറിവ് കല എന്നുള്ള പെൺകുട്ടി മറ്റൊരാളുമായി ഇവിടെ നിന്ന് പോയി എന്നുള്ള രീതിയിലേക്കാണ് ഇവിടെയുള്ള പ്രദേശവാസികളും ബന്ധുക്കളുമായുള്ള ആൾക്കാർക്ക് അന്നു മുതൽ കിട്ടിയിരിക്കുന്ന അറിവ് മറ്റാരുടെയോ കൂടെ ഈ പെൺകുട്ടി പോയി എന്നുള്ളതാണ്. ഇത് കാരണം ഇതുമായി ബന്ധപ്പെട്ട് യാതൊരു വിധമായ അറിവും ബന്ധുക്കൾക്കോ ഈ പ്രദേശവാസികൾക്കോ ഇല്ല എന്നുള്ളതാണ് നമുക്കറിയാൻ കഴിഞ്ഞത്.
ഈ കലയെ കാണാതായതിനു ശേഷം അനിലൊരു പരാതി നൽകുന്നു. കലയുടെ വീട്ടുകാർ എന്തെങ്കിലും തരത്തിലുള്ള പരാതിയുമായി ആ അന്നത്തെ ആ കാലത്ത് മുന്നോട്ട് പോവുകയുണ്ടായോ?
കലയെ കാണുവാനില്ല എന്നുള്ള തരത്തിൽ അനിലൊരു പരാതി നൽകി. അതിന്റെ തുടരന്വേഷണത്തിന്റെ കാര്യങ്ങളെ പറ്റി വ്യക്തമായ നമുക്ക് വിവരങ്ങളൊന്നും തന്നെ ലഭിച്ചിട്ടില്ല. കലയുടെ വീട്ടുകാർ ഇതുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും പരാതിപ്പെട്ടിട്ടുണ്ടോ, അല്ലെങ്കിൽ ഈ കാണുവാനില്ല എന്നുള്ള തരത്തിലേക്ക് അന്വേഷണം ആവശ്യപ്പെട്ട് എവിടെയെങ്കിലും സമീപിച്ചിട്ടുണ്ടോ എന്നുള്ള കാര്യവും വ്യക്തമല്ല. കലയുടെ രണ്ട് സഹോദരന്മാർ മാത്രമാണ് ഇപ്പോൾ നിലവിൽ നമ്മുടെ ഇവിടെ ഈ പ്രദേശത്തുള്ളത്. കാരണം അതിലൊരാൾ ബധിരനും മൂകനുമാണ്, മറ്റൊരാൾ ടാക്സി ഡ്രൈവറാണ്. അദ്ദേഹത്തിനെ കണ്ട് കൂടി സംസാരിച്ചെങ്കിൽ മാത്രമേ ഇതുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും വ്യക്തത നമുക്ക് ലഭ്യമാവുകയുള്ളൂ.